Good afternoon all. അപ്പം നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ 7 ആണ്, ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിരോധം. അപ്പം ഈ ഒരു പേര് പോലെ തന്നെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കാനായിട്ട് തുടങ്ങിയത്. ഓക്കെ, ഒന്നാമത് നമുക്ക് ആദ്യമായിട്ട് ഇതിന്റെ ഒരു ചെറിയൊരു കഥ പറഞ്ഞുതരാം. ഈ കഥ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സുഖമായിട്ട് പഠിക്കാൻ പറ്റും. പണ്ടത്തെ കാലഘട്ടത്തിൽ കർഷകർ എന്ത് ചെയ്യുന്നു? കൃഷി ചെയ്യാൻ ആവശ്യമായിട്ട് പൈസയൊക്കെ സെമീന്ദാന്മാര്, ജമീന്മാര് ഇവരുടെ കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ കടം വാങ്ങിച്ച് അവരെന്ത് ചെയ്യും? കൃഷി ചെയ്യും. അങ്ങനെ കൃഷി ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഭൂമിയിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം കൃഷി നശിക്കും. കൃഷി നശിച്ചപ്പോൾ എന്ത് ചെയ്തു? ഈ സെമീന്ദാർക്ക് എന്താണ് ഇവർ പറയുന്ന പലിശയും അതേപോലെ തന്നെ കടം വാങ്ങിച്ച പൈസയും കൊടുക്കാത്തൊരു സന്ദർഭം വരെയാണ്. ഈ സാഹചര്യത്തിൽ ഈ സെമീന്ദാർ എന്ത് ചെയ്യും? ആ കർഷകരുടെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങിച്ചിട്ട് കർഷകരെ എന്ത് ചെയ്യും? അടിമകളായിട്ട് ആ ഭൂമി തന്നെ കൃഷി ചെയ്യിപ്പിക്കും. ഈ ഒരു സമ്പ്രദായമാണ് പണ്ടത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പം ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യും? ബ്രിട്ടീഷുകാർ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് പറഞ്ഞൊരു ഭൂനികുതി വ്യവസ്ഥയും കൂടി കുറച്ച് നാൾ കഴിയുമ്പോൾ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ എന്ത് ചെയ്തു? നമുക്കറിയാം എന്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ എന്ത് ചെയ്തു? ആ ഒരു നികുതി വ്യവസ്ഥയും കൂടി കൊണ്ടുവന്നപ്പോ എന്ത് ചെയ്തു? ഇരട്ടി ലാഭം ആർക്ക് വേണം? നമ്മുടെ സെമീന്ദാർക്ക് വേണം. അങ്ങനെ അവരെന്ത് ചെയ്തു? ഇത് കർഷകരെ കൊണ്ട് നല്ല രീതിയിൽ ചൂഷണം ചെയ്യിപ്പിച്ചു, നല്ല രീതിയിൽ പണിയെടുപ്പിച്ചു. അങ്ങനെ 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 എന്ത് ചെയ്തു? കർഷകരുടെ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ കർഷകരുടെ അവസ്ഥ വളരെയധികം ദയനീയമായിട്ട് മാറി. കൂടുതലായിട്ടുള്ള ലാഭമൊക്കെ ഉണ്ടാക്കി സെമീന്ദാർമാർ എന്ത് ചെയ്തു? ആ ഭൂമി കൈയടക്കുകയും കർഷകരുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുരിതത്തിലാവുകയും ചെയ്തു. അങ്ങനെ അങ്ങനെ പോയ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഈ കർഷകർക്ക് കൃഷി ചെയ്യാൻ പിന്നീട് താല്പര്യം ഇല്ലാതായി. കുറെ ആളുകൾ വേറെ ജോലികൾ അന്വേഷിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്തു. കുറെ ആളുകൾ എന്താണ് കൃഷി ചെയ്യുന്നതിൽ വളരെയധികം താല്പര്യ കുറവ് കാണിച്ചു. അങ്ങനെയാണ് ഒരു ഭാഗം ആളുകളും എന്ത് ചെയ്തത്? കൃഷി ചെയ്യുന്നത് നിർത്തിയത്. പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും? കർഷകരിൽ കുറച്ച് അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളെ കൊണ്ട് എന്ത് ചെയ്തു? ഈ ബ്രിട്ടീഷുകാർ നമുക്ക് സാധാരണയായിട്ട് കാർഷിക വിളകളാണ് ഇന്ത്യയിൽ കൂടുതലും കൃഷി ചെയ്തത്. കാർഷിക വിള എന്ന് വെച്ചാൽ ഏതൊക്കെയാണ്? നെല്ല്, ഗോതമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ കർഷകരെ കൊണ്ട് ബ്രിട്ടീഷുകാർ നാണ്യവിളകൾ അല്ലെങ്കിൽ വാണിജ്യ വിളകൾ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം കർഷകരെ കൊണ്ട് കാർഷിക വിളകളായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഈ ബ്രിട്ടീഷുകാർ നമ്മുടെ കർഷകരെ കൊണ്ടിട്ട് നിർബന്ധിതമായിട്ട് വാണിജ്യ വിളകൾ കൃഷി ചെയ്തു. വാണിജ്യ വിളകൾ ഏതൊക്കെയാണ്? നീലം, കരിമ്പ്, പരുത്തി, കറുപ്പ് തുടങ്ങിയിട്ടുള്ള വിളകൾ. ഇതുവഴി എന്ന് വെച്ചാൽ ഉന്നതമായിട്ട് നമുക്ക് ലാഭം കിട്ടും. നമ്മുടെ കാർഷിക വിളകൾ കൃഷി ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഈ നാണ്യവിളകൾ അല്ലെങ്കിൽ വാണിജ്യ വിളകൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി ലാഭം കിട്ടും. ഇത് മനസ്സിലാക്കി എന്ത് ചെയ്തു? ഇവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ചു. അങ്ങനെ കൃഷി ചെയ്യിപ്പിച്ച് കൃഷി ചെയ്യിപ്പിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ ഇന്ത്യയിൽ എന്താണ് കാർഷികോൽപ്പന്നങ്ങൾ കിട്ടാത്തൊരവസ്ഥയായി മാറി. അപ്പം കൂടുതലും ആളുകളും വാണിജ്യ വിളകൾ കൃഷി ചെയ്യുന്നത് മൂലം കാർഷിക വിളകളുടെ എണ്ണം കുറഞ്ഞു. എന്ത് ചെയ്തു? ഇതൊരു പട്ടിണിയിലേക്ക് ഇന്ത്യയെ നയിച്ചു. അങ്ങനെ 1770 ആയ സാഹചര്യത്തിൽ ബംഗാളിൽ എന്താണ് കൂടുതലും ക്ഷാമം ഉണ്ടായി. ഞങ്ങൾക്ക് ബ്രെഡ് തരൂ എന്നും പറഞ്ഞിട്ട് എന്താണ് ആളുകളെല്ലാവരും പുറത്തിറങ്ങി ലഹള സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെയുള്ള ഈ സാഹചര്യങ്ങൾ മൂലമാണ് എന്ത് ചെയ്തത്? അപ്പോൾ ഇങ്ങനെയുള്ള ബ്രിട്ടീഷുകാരുടെ അമിതമായിട്ടുള്ള ചൂഷണവും അതേപോലെ തന്നെ അമിതമായിട്ടുള്ള അവരുടെ ആ ഒരു കടന്നുകയറ്റവും കാരണമാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള കർഷകരും അതേപോലെ തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ഓരോ വിഭാഗക്കാരും എന്ത് ചെയ്തത്, ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ എന്താണ് നിരവധി ലഹളകൾ തുടങ്ങാനായിട്ട് തുടക്കം കുറിച്ചു. ഇതാണ് അതിന്റെ സ്റ്റോറി. ഈ സ്റ്റോറി അറിഞ്ഞിരുന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ബാക്കി അങ്ങോട്ട് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ആയിട്ട് എന്താണ് ഇങ്ങനെ ലഹള സ്റ്റാർട്ട് ചെയ്തത് സന്യാസിമാർ അല്ലെങ്കിൽ ഫക്കീർമാർ ഇവർക്കിടയിലാണ്. അപ്പം ആദ്യമായിട്ടൊരു ലഹള വരുന്നത് സന്യാസിമാർ അതേപോലെ തന്നെ ഫക്കീർമാർ. അതുകൊണ്ടാണ് സന്യാസി അല്ലെങ്കിൽ ഫക്കീർ ലഹള എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഒരു പ്രതിഷേധം വരുന്നത് സന്യാസി ഫക്കീർ എന്ന് പറഞ്ഞ ആളുകൾക്കാണ്. ഈ സന്യാസി എന്ന് പറയുമ്പോൾ നമ്മുടെ ഹിന്ദുക്കൾക്കിടയിലെ സന്യാസി, മുസ്ലിങ്ങളുടെ ഇടയിൽ ഫക്കീർ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർക്കിടയിൽ ലഹള വരാനുള്ള കാരണം അല്ലെങ്കിൽ ഇവർ പ്രതിഷേധത്തുമായിട്ട് രംഗത്ത് വരാനുള്ള കാരണം, ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഈ പുണ്യഭൂമികളിലൊക്കെ സന്ദർശിക്കാനും അതേപോലെ തന്നെ തീർത്ഥാടനം നടത്തുന്ന ആളുകളാണ് ഹിന്ദുക്കളിലെ സന്യാസിമാരും മുസ്ലിങ്ങളിലെ ഫക്കീറന്മാരും. അപ്പൊ എന്ത് ചെയ്തു, ഇതിനെതിരെ എന്ത് ചെയ്തു, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തീർത്ഥാടനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർ ഒരു നിയമം കൊണ്ടുവന്നു. ഇത് ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്തത്, ഇവരും സമരരംഗത്തേക്ക് ഇറങ്ങിയത്. മാത്രമല്ല 1770-ൽ നമ്മൾ പറഞ്ഞു ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾ കൃഷി ചെയ്യുന്നത് മൂലം എന്ത് ചെയ്തു, ബംഗാളിൽ ക്ഷാമം ഉണ്ടായെന്ന് പറഞ്ഞു. ഇതും രണ്ടാമത്തെ ഒരു കാരണമാണ്. ഈ ഒരു ലഹള സ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്തു, ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ കുറെ പട്ടാളക്കാരന്മാര് ബ്രിട്ടീഷുകാർ പിരിച്ചുവിട്ടിട്ടുണ്ടായിരുന്നു. ആ പട്ടാളക്കാരന്മാരും പിന്നെ അതേപോലെ തന്നെ എന്താണ് ഭൂമി നഷ്ടപ്പെട്ട കുറെ സെമീന്ദാസും എന്ത് ചെയ്തു, ഈ ഒരു സന്യാസി ഫക്കീർ ലഹളയിൽ ജോയിൻ ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്തു. ഓക്കെ, അപ്പം അതാണ് ആദ്യത്തെ സന്യാസി ഫക്കീർ ലഹള എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് രണ്ടാമത്തെ ഒരു ലഹള എന്ന് പറയുന്നത് നീലം വിപ്ലവമാണ്. അപ്പൊ നമുക്കറിയാം പണ്ടത്തെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ കാർഷിക മേഖല കൃഷി ചെയ്യുന്നതിന് പകരം വാണിജ്യ മേഖല കൃഷി ചെയ്യിക്കാനായിട്ട് റൂള് കൊണ്ടുവരികയും അതേപോലെ തന്നെ കർഷകരെ കൊണ്ട് നിർബന്ധിതമായിട്ട് കൃഷി ചെയ്യിക്കുകയും ചെയ്തു. അങ്ങനെ കൃഷി ചെയ്യിപ്പിച്ചപ്പോഴത്തേന് എന്താണ് അതുമായി ബന്ധപ്പെട്ട് എന്താ ഇങ്ങനെ കൃഷി ചെയ്യിക്കുന്നത് വഴി ഈ നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന കർഷകരുടെ ആ ഒരു ഭൂമിയിലെ ഫലപുഷ്ടി നഷ്ടമായി. മാത്രമല്ല സാധാരണ നമ്മൾ ഈ കാർഷിക വിളകൾ കൃഷി ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ കർഷകർക്ക് കുറച്ചും കൂടി ലാഭം കിട്ടുമായിരുന്നു. പക്ഷെ ഇത് വാണിജ്യ വിളകൾ കൃഷി ചെയ്ത സമയത്ത് എന്താണ് അവർക്ക് ലാഭമൊന്നും കിട്ടിയിട്ടില്ല, ദാരിദ്ര്യവും പട്ടിണിയും മാത്രമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഇതെല്ലാം കൊണ്ട് എന്ത് ചെയ്തു, ഈ ഒരു ഇതിനെതിരെയായിട്ട് അല്ലെങ്കിൽ നീലത്തിനെതിരെയായിട്ട് ഒരു വിപ്ലവം അല്ലെങ്കിൽ നീലം കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിപ്ലവം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആര് തീരുമാനിച്ചു, നമ്മുടെ കർഷകർ തീരുമാനിച്ചു.
അങ്ങനെ എന്ത് ചെയ്തു? അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ബംഗാളിൽ നീലം കർഷകരെല്ലാവരും കൂടെ ചേർന്നിട്ട് നീലം ബഹിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ഈ ഒരു ഏഴാമത്തെ ചാപ്റ്ററിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ആദ്യകാലത്ത് ആരായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്? കർഷകര് ജന്മിമാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചിട്ടായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അത് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതിനെ തുടർന്ന് എന്ത് ചെയ്തു? ജന്മിമാരെ തങ്ങളുടെ ഭൂമി കൈയടക്കി വെച്ചിട്ട് ഈ കർഷകരെ തന്നെ അടിമകളാക്കി വെച്ച് പണിയെടുത്തു. അങ്ങനെ പണിയെടുക്കുന്നത് വഴി പണിയെടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ എന്ത് കൊണ്ടുവന്നു? നമ്മുടെ പെർമനന്റ് സെറ്റിൽമെന്റ് അല്ലെങ്കിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നു. അപ്പം ഇരട്ടി ലാഭം കൊടുക്കാനായിട്ട് കർഷകരെ ക്രൂരമായിട്ട് ഈ ഒരു കൃഷി ഇത് സെമീദാന്മാര് പീഡിപ്പിക്കുകയുണ്ടായി. അങ്ങനെ വന്ന് എന്ത് ചെയ്തു? കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെട്ടു. കുറെ ആളുകൾ പലായനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടായത്? നമ്മുടെ ബ്രിട്ടീഷുകാർ കർഷകരെ കൊണ്ട് നിർബന്ധമായിട്ട് എന്ത് കൃഷി ചെയ്യിപ്പിച്ചു? വാണിജ്യ വിളകൾ കൃഷി ചെയ്യിപ്പിച്ചു. ഈ വാണിജ്യ വിളകൾ കൃഷി ചെയ്യിപ്പിച്ചപ്പോൾ എന്തുണ്ടായി? 1770-ൽ ബംഗാളിൽ ക്ഷാമം ഉണ്ടായി. കാരണം ആഹാരത്തിന് പോലും എന്താണ് നിവൃത്തിയില്ലാത്തൊരവസ്ഥ ഉണ്ടായി. ഇതുമൂലം ആളുകൾ എല്ലാവരും കൂടി പ്രതിഷേധത്തിലേക്ക് വന്നു. ആദ്യമായിട്ട് പ്രതിഷേധം നടത്തിയത് ആരായിരുന്നു? നമ്മുടെ ഫക്കീർമാർ അല്ലെങ്കിൽ സന്യാസികളാണ്. ഇവർ എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ തിരിഞ്ഞതെന്ന് ചോദിച്ചാൽ ഇവർ എന്താണ് സ്ഥിരമായിട്ട് തീർത്ഥാടന സ്ഥലങ്ങളിൽ പോകുന്ന ആളുകളാണ്. അതിനെതിരെ ഈ ബ്രിട്ടീഷുകാർ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇവരെ സപ്പോർട്ട് ചെയ്ത് ആരൊക്കെ വന്നു? പിരിച്ചുവിട്ട പട്ടാളക്കാരും അതേപോലെ തന്നെ എന്താണ് സെമീൻദാസും എന്ത് ചെയ്തു വന്നു. അതേപോലെ തന്നെ എന്താണ് അത് കഴിഞ്ഞ് നമ്മൾ നീലം വിപ്ലവത്തെ പറ്റി പറഞ്ഞു. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അമിത ലാഭം കിട്ടാനായിട്ട് കർഷകരെ കൊണ്ട് നീലം കൃഷി ചെയ്യിപ്പിച്ചു. അങ്ങനെ നീലം കൃഷി ചെയ്യിപ്പിച്ചത് വഴി എന്തുണ്ടായി? നമ്മുടെ ബംഗാളിലെ ഭൂരിഭാഗം ആളുകളും പട്ടിണിയിലായി. അവർക്ക് കാർഷികോൽപ്പന്നങ്ങൾ കിട്ടാത്തൊരു അവസ്ഥയായി. അവരുടെ ഭൂമിയിലെ ഫലപുഷ്ടി നഷ്ടപ്പെട്ടു. അവർക്ക് ലാഭമൊന്നും കിട്ടാത്തൊരവസ്ഥയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്തത്? ഇവർ നീലത്തിനെതിരായിട്ട് ബഹിഷ്കരണ പ്രസ്ഥാനങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമ്മുടെ ഈ ഒരു ചാപ്റ്ററിലെ ഫസ്റ്റ് പാർട്ട് ഇതാണ്. അപ്പം സെക്കൻഡ് പാർട്ടിൽ ബാക്കി കാര്യങ്ങളും കൂടി നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ചും കൂടി സിമ്പിൾ ആവത്തുള്ളൂ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പൊ ശരി, ബൈ.